നമസ്കാരം. മലയാള സിനിമയിൽ എക്കാലത്തെ മികച്ച ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നാണ് മണിച്ചിത്രത്താഴ്. മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത് സൂപ്പർ ഹിറ്റായി മാറിയ മണിച്ചിത്രത്താഴ് റീ റിലീസ് ചെയ്തപ്പോഴും വിജയ ചിത്രം തന്നെയായിരുന്നു. മണിച്ചിത്രത്താഴ് പിന്നീട് പല ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. തമിഴിൽ ചന്ദ്രമുഖി എന്ന പേരിലാണ് ചിത്രം റീമേക്ക് ചെയ്തത്. എന്നാൽ മണിച്ചിത്രത്താഴിന്റെ അടുത്തുപോലും എത്തിയിരുന്നില്ല. മലയാളികൾക്ക് സുപരിചിതനായ സംവിധായകനാണ് ആലപ്പി അഷ്റഫ്. നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ സിനിമാ മേഖലയിൽ നിന്നുണ്ടായ അനുഭവങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. സെലിബ്രിറ്റികളെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ അധികം ആർക്കും അറിയാത്ത കഥകളുമായിട്ടാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് വരാറുള്ളത്. യൂട്യൂബ് ചാനലിലൂടെ സംവിധായകൻ പങ്കുവയ്ക്കുന്ന വീഡിയോ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ നിന്ന് മണിച്ചിത്രത്താഴിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. ഫാസിലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ മണിച്ചിത്രത്താഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. Mohanlal, Suresh Gopi, Shobhana, Thilakan, Nedumudi Venu, Innocent, Sudheesh, K P S C Lalitha തുടങ്ങി മലയാള സിനിമയിലെ വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നു. കേന്ദ്ര കഥാപാത്രങ്ങളായ ഗംഗ, നാഗവല്ലി എന്നിവരെ അവതരിപ്പിച്ച ശോഭനയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഏറ്റവും നല്ല ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ചിത്രം സ്വന്തമാക്കി. കന്നഡയിൽ ആപ്തമിത്ര സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി തമിഴിലും തെലുങ്കിലും ചന്ദ്രമുഖി, ഹിന്ദിയിൽ ഭൂൽഭുലയ്യ എന്നീ പേരുകളിലും ചിത്രം റീമേക്ക് ചെയ്ത് ഇറക്കിയിരുന്നു. എന്നാൽ മലയാളത്തെ കടത്തിവെട്ടാൻ ഒരു ഭാഷയിലെ ചിത്രങ്ങൾക്കും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ചിത്രത്തിലേറെ പ്രാധാന്യമുള്ള ഒരു ചില കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ Nedumudi Venu, Thilakan, Innocent, K P C Lalitha, Kuthiravattam Pappu എന്നിവരും ഗാനങ്ങൾ രചിച്ച ബിച്ചു തിരുമലയും സംഗീത സംവിധാനം നിർവഹിച്ച എം ജി രാധാകൃഷ്ണനും പശ്ചാത്തല സംഗീതം ഒരുക്കിയ ജോൺസണുമൊക്കെ മൺമറഞ്ഞു പോയെങ്കിലും ബിഗ് സ്ക്രീനിൽ ഒരിക്കൽ കൂടി അവരുടെ മിന്നും പ്രകടനം കാണാനായ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ ശോഭനയുടെ നൃത്തം ഇന്നും പ്രേക്ഷക മനസ്സിൽ നിലനിൽക്കുന്നു. രണ്ടു വട്ടം മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ നടിയാണ് ശോഭന. കരിയറിൽ ഒട്ടനവധി സിനിമകൾ ചെയ്തെങ്കിലും മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയെയാണ് ശോഭനയെ ഇന്നും പ്രേക്ഷകർ കാണുന്നത്. തന്റെ നൃത്തത്തിലെ വൈദഗ്ധ്യമെല്ലാം പുറത്തെടുക്കാൻ ഈ സിനിമയിലൂടെ ശോഭനയ്ക്കും കഴിഞ്ഞിട്ടുണ്ട്. നാഗവല്ലി ഇന്നും ശോഭന പൂർണ്ണമായി അഴിച്ചുവെച്ചിട്ടില്ലെന്നാണ് ആരാധകർ പറയാറുള്ളത്. നടിയുടെ കണ്ണിലും നൃത്ത ചുവടുകളിലും നാഗവല്ലി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് ആരാധകർ ഇപ്പോഴും പറയുന്നത്. മണിച്ചിത്രത്താഴ് ചിത്രത്തെക്കുറിച്ച് നിരവധി കഥകളാണ് പുറത്തെത്താറുള്ളത്. ഈ സിനിമയിലെ ഓരോ താരങ്ങളെക്കുറിച്ചും ഇപ്പോഴും ചർച്ചയാകാറുണ്ട്. ഈ സിനിമയിലെ ഓരോ താരങ്ങളെക്കുറിച്ച് പറയുമ്പോഴും മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തെക്കുറിച്ചാണ് ആദ്യം ആരാധകർ സംസാരിക്കാറ്. കഥാകൃത്തായ മധുമുട്ടവും സംവിധായകൻ ഫാസിലും മൂന്ന് വർഷത്തോളം ശ്രമപ്പെട്ടിട്ടാണ് ചിത്രത്തിന്റെ തിരക്കഥ രൂപപ്പെടുത്തിയത്. സിദ്ദിഖ് ലാൽ, പ്രിയദർശൻ, സിബി മലയിൽ എന്നീ സംവിധായകരും സിനിമയുടെ ചിത്രീകരണത്തിൽ സഹകരിച്ചു. സ്വർഗചിത്ര ഫിലിംസിന്റെ ബാനറിൽ അപ്പച്ചനാണ് ചിത്രം നിർമ്മിച്ചത്. ചിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് ദുരൂഹതകൾ എന്നും നിലനിൽക്കുന്നുണ്ടെന്ന് പറയുകയാണ് ഇപ്പോൾ ആലപ്പി അഷ്റഫ്. മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് മധുമുട്ടമാണ്. ഫാസിലിനൊപ്പം ഷൂട്ടിംഗ് സമയങ്ങളിൽ ഞാനും ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് മധുമുട്ടം എല്ലാ ദിവസവും രാത്രി സമയങ്ങളിൽ ലൊക്കേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോകുമായിരുന്നു. മധുവിന് ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഭയമായിരുന്നു. കാറിൽ യാത്ര ചെയ്യുമ്പോൾ മുൻസീറ്റിലിരിക്കില്ല. ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ സൈഡ് സീറ്റിലിരിക്കില്ല.
തുടങ്ങി വ്യത്യസ്തമായ സവിശേഷതകളുള്ള വ്യക്തിയായിരുന്നു മധു. മണിച്ചിത്രത്താഴിന്റെ ഓരോ സീനിലും വളരെ വിശാലമായിട്ടാണ് മധു എഴുതുന്നത്. അതിൽ നിന്ന് കുറച്ച് ഭാഗമെടുത്തായിരിക്കും ഫാസിൽ സിനിമാ രൂപത്തിലാക്കുന്നത്. മധുവിന് വേദങ്ങളിലും പുരാണങ്ങളിലും ഒരുപാട് അറിവുണ്ടായിരുന്നു. എഴുത്ത് തീർന്നതോടെ ചിത്രത്തിന്റെ സംഗീതമൊരുക്കുന്നതിന് ബിച്ചു തിരുമലയും എം ജി രാധാകൃഷ്ണനും ഹോട്ടൽ മലമുറികളിലായി താമസിക്കുകയായിരുന്നു. ഒരു ദിവസം ഫാസിൽ എന്നെയും കൂട്ടി ബിച്ചു തിരുമലയുടെ മുറിയിലേക്ക് പാട്ട് കേൾക്കാനായി പോയി. ബിച്ചു വരികൾ കേൾപ്പിച്ചു. അതിൽ ചെറിയ തിരുത്തലുകൾ ഉണ്ടായിരുന്നു. ഭക്ഷണത്തിലുള്ള ശ്രദ്ധ പോലും മറന്നാണ് ബിച്ചു ഗാനങ്ങൾ രചിച്ചത്. ഈ സിനിമയിലെ പഴന്തമിഴ് പാട്ടിഴയും എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് എം ജി രാധാകൃഷ്ണനാണ്. ഗാനം ആഹരി രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയത്. ആഹരി രാഗത്തിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് പഴമക്കാർ പറയും. ഈ രാഗത്തിൽ ഗാനം രചിക്കുന്നവർ ദരിദ്രരായി പോകുമെന്നാണ് വിശ്വാസം. മണിച്ചിത്രത്താഴിലെ കഥയിൽ അടിമുടി ദുരൂഹതയും മന്ത്രവാദങ്ങളും അതോടൊപ്പം ആഹരി രാഗം കൂടി കടന്നു വന്നപ്പോൾ എം ജി രാധാകൃഷ്ണൻ പേടിച്ച് ആരോടും പറയാതെ ആലപ്പുഴയിൽ നിന്നും മുങ്ങി. പിന്നീട് എം ജി ശ്രീകുമാർ ഇടപെട്ടാണ് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചിലർക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ചിത്രം എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. വർഷങ്ങൾക്ക് ശേഷം ഫാസിലും മധുമുട്ടയും ഒരുമിക്കുന്ന പുതിയ ചിത്രം അണിയറിൽ ഒരുങ്ങുകയാണെന്നും അഷ്റഫ് പറഞ്ഞു.